ഹലോ guys, ഇന്ന് നമ്മളെ വീട്ടിൽ ജാമ്പക്ക എല്ലാം പറിച്ചിറങ്ങിക്കൂടും. അതുകൊണ്ട് നമ്മൾ നമ്മളെ വേണ്ട ഒന്നും കൂടെ വളർന്നു കേട്ടാ. ഇനി നമ്മളത് പറിക്കാൻ പോവാണ് guys. കുറങ്ങ് പൊളിച്ച് ഇട്ട് ഇവിടെ കണ്ടോ, കുറേ ജാമ്പക്ക ഉണ്ട് guys. കണ്ടോ, കൊള്ളാമോ? ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഇനി എല്ലാം പറിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മളെ ജാമ്പക്ക എല്ലാം നമ്മൾ പറിച്ച് കൊ- കുറച്ചെണ്ണം തറയണം. ഓക്കെ, ഇനി നമുക്കിത് ഇത് ഇതിന്റെ രുചി നോക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. ടേസ്റ്റ് ചെയ്ത് നോക്കിയാല അമ്മ കഴുകി തന്നെ. ഇത് ഇത് കഴുകിട്ടേ കഴിക്കാൻ പറ്റൂ. ഇതിനകത്ത് കീടാണുണ്ട്, അത് കഴുകിട്ടേ കഴിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മളെ വയറ്റിൽ അസുഖം വന്നു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രുചിയുണ്ട്. നമുക്ക് ഈ ചാമ്പയ്ക്ക അച്ചാറിട്ടും കഴിക്കാൻ പറ്റുമേ? അമ്മ അച്ചാറിട്ടാരോ?
തരാം.
ഓക്കെ, എനിക്ക് അച്ചാറിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളും കൂടെ കഴിച്ചു നോക്കണേ ഇതിന്റെ ടേസ്റ്റ്. Tata, bye bye.